ഹോഫ്മാൻ എന്ന് പറയുന്ന ജർമ്മനിയുടെ ഒരു അംബാസഡർ ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ പ്രഗത്ഭനായ നിയമജ്ഞനുമായിരുന്നു. ഒരുപാട് അറബ് രാജ്യങ്ങളിൽ അദ്ദേഹം അംബാസഡറായി. നല്ല ഒന്നാം തരം എഴുത്തുകാരനായിരുന്നു. നല്ല പുസ്തകങ്ങൾ എഴുതി. പുസ്തകമൊക്കെ ഇരുന്ന ഇരിപ്പിൽ വായിച്ചു പോകും. മനോഹരമായ ഭാഷാ ശൈലിയായാണ് ഹോഫ്മാൻ്റെ ശൈലി. അറബ് രാജ്യങ്ങളിലൊക്കെ വന്ന് അംബാസഡറായി പ്രവർത്തിച്ച് കുറേ കഴിഞ്ഞപ്പോൾ ഇസ്ലാമിനെ പഠിക്കാനുള്ള വലിയ താല്പര്യമുണ്ടായി ഹോഫ്മാന്. അങ്ങനെ ഇസ്ലാമിനെ പഠിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ഹോഫ്മാൻ മുറാദ് ഹോഫ്മാനായി Islam വിശ്വസിച്ചു. Islam വിശ്വസിച്ച ശേഷം ധാരാളം പുസ്തകങ്ങൾ എഴുതി, മനോഹരമായ പുസ്തകങ്ങൾ. അതിൽ വളരെ പ്രസിദ്ധമായ പുസ്തകമാണ് മുറാദ് ഹോഫ്മാന്റെ ഡയറി കുറിപ്പുകൾ. ഓരോന്ന് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ ദിവസം ഓരോന്ന് എഴുതി വെക്കും. ഒരു ദിവസം അദ്ദേഹം എഴുതി പന്നി മാംസത്തെക്കുറിച്ച്. അദ്ദേഹം പറഞ്ഞു, മുഹമ്മദ് പന്നി മാംസം നിരോധിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം കടന്നു വന്ന ഒരു സംസ്കാരം ഇസ്ലാമിൻ്റെ ഒരു സംസ്കാരം നമുക്കത് കാണാൻ കഴിയുന്നതിനേക്കാൾ ഭംഗിയായി ഹോഫ്മാൻ അത് കാണാൻ കഴിയും. ഹോഫ്മാനെ പോലുള്ളവർ ധാരാളം പന്നി കഴിച്ചിട്ട് പിന്നെ അതിന് നിരോധിക്കപ്പെട്ട ഒരു സംസ്കാരത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഹോഫ്മാൻ പറയാണ്, ട്രൈക്കിനോസിസ് രോഗമുണ്ടാക്കും പന്നി, കൊളസ്ട്രോൾ അമിതമായിട്ട് വർദ്ധിപ്പിക്കും, ക്യാൻസർ ഉണ്ടാക്കും, കുരു ഉണ്ടാക്കും, ചൊറി ഉണ്ടാക്കും, സന്ധിവേദന ഉണ്ടാക്കും, മാരകമായ ഇൻഫ്ലുവൻസ വൈറസുകൾക്ക് ആതിഥ്യമരുളും, പന്നി അതിൻ്റെ ഏജന്റാവും. എന്നിട്ട് അദ്ദേഹം ചോദിക്കാണ്, ഇങ്ങനെയൊക്കെ ആയിട്ടും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ മാത്രം എൺപത് ദശലക്ഷം പന്നികളെയാണ് യൂറോപ്പിൽ വളർത്തിയത്. ഇത്രയൊക്കെ ആളുകൾക്ക് അറിഞ്ഞിട്ടും വിദ്യാഭ്യാസമില്ലാത്ത നിരക്ഷരനായ വിശുദ്ധ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതെങ്ങനെ കണ്ടെത്തി എന്നാണ് ഹോഫ്മാൻ അതിൻ്റെ താഴെ എഴുതി വെക്കുന്നത്. ഒരു സലാത്തപ്പ ചൊല്ലിയേ തീരൂ, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്ര വലിയ മാരകമായ ഒരു സാധനം കഴിക്കരുത് എന്ന് റസൂല് പറയാണ്. വെറും പറയല്ല, ഹറാം എന്ന് പറയാണ്, ഹറാം. അതുകൊണ്ട് ഇന്ന് എന്തൊരത്ഭുതമാണല്ലേ, ധാരാളം ഗൾഫ് മലയാളികളിപ്പോൾ മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ വ്യാപാര ആവശ്യങ്ങൾക്ക് പോകുന്നുണ്ട്. അവരവിടൊക്കെയുള്ള വിവിധ മാംസങ്ങളൊക്കെ പറ്റി പറയുമ്പോൾ അവർ പറയും അവരുടെ ഒരു ജാഗ്രത, അവരുടെ ഒരു സൂക്ഷ്മത. ചൈനയിൽ പോണൊരു സുഹൃത്തുണ്ട് എനിക്ക് ഗൾഫിൽ, ദുബായിൽ. അദ്ദേഹം പറയും, ഞാൻ ചൈനയിൽ പോയാൽ മാംസം കഴിക്കില്ല, എനിക്ക് സംശയമാണ്, ശങ്കയാണ്. ഈ ശങ്ക എൻ്റെ ഈ സഹോദരനിൽ ഉണ്ടാക്കിയത് പരിശുദ്ധ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.